എല്ലാവർക്കും നമസ്കാരം. എറണാകുളത്ത് നിന്നും കോട്ടയം വഴിയും ആലപ്പുഴ വഴിയും കൊല്ലം തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. തൃശ്ശൂർ ഭാഗത്ത് നിന്നും കോട്ടയം വഴി പോകുന്ന ട്രെയിനുകൾ എറണാകുളം നോർത്ത് സ്റ്റേഷനിലാണ് നിർത്തുന്നത്. അവിടുത്തെ station code E R N എന്നാണ്. അതുപോലെ തൃശ്ശൂർ ഭാഗത്തു നിന്നും ആലപ്പുഴ വഴി കൊല്ലം തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകൾ എറണാകുളം ജംഗ്ഷനിലാണ് നിർത്തുന്നത്. അവിടുത്തെ station code E R S എന്നാണ്. സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. കൊല്ലം വരെ പോകുന്ന പാസഞ്ചർ ട്രെയിനുകളുടെ സമയവും ഉണ്ട്. ആലപ്പുഴ വഴി മാത്രവും കോട്ടയം വഴി മാത്രവും കൊല്ലം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളുടെ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സ്റ്റേഷനുകളിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന കൃത്യസമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. ഈ സമയത്തിനും മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിൽ അറുപതോളം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോ സ്റ്റേഷനുകളിൽ നിന്നും ട്രെയിനുകൾ പുറപ്പെടുന്ന സമയം അടങ്ങിയ വീഡിയോകളാണവ. അപ്ഡേറ്റ് ചെയ്ത പുതിയ വീഡിയോ തന്നെ കാണാൻ ശ്രമിക്കുക. പഴയ വീഡിയോ ആണെങ്കിൽ പുതിയ വീഡിയോയുടെ ലിങ്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കും. ധാരാളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ ഓടുന്ന റൂട്ടുകളാണിത്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ കയറുന്നവർ സപ്ലിമെൻ്ററി ടിക്കറ്റ് എടുത്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിയാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.